ഹലോ, ഉറക്കത്തിൽ മരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങൾക്കറിയാം? നിങ്ങൾ പറയുമായിരിക്കും ചിലപ്പോൾ ഭാഗ്യമുള്ളവരാന്ന്. ഓ, ഉറക്കത്തിൽ പോയി കിടന്ന് അനുഭവിക്കേണ്ടി വന്നില്ലല്ലോ ഒന്ന്, സൈലന്റ് അറ്റാക്ക് ആയിരുന്നു. അതായത് ഉറങ്ങിക്കിടന്നപ്പോൾ മരിച്ചു, രാവിലെ ചെല്ലുമ്പോൾ ആള് കാഞ്ഞു കിടക്കുവാന്ന്. പക്ഷെ അതിൻ്റെ യഥാർത്ഥ കാരണം എന്താണെന്നല്ലോ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ ഈ ഉറങ്ങുന്ന സമയത്ത് ഒരുപാട് സ്വപ്നങ്ങൾ നമുക്ക് വരാറുണ്ട്, അറിയോ? ചിലപ്പോൾ നല്ല സ്വപ്നങ്ങളും കാണും, മനസ്സിന് സന്തോഷം കിട്ടുന്ന കാണും, ഒന്ന് റിലാക്സ് ആകുന്ന കാണും, ചിലപ്പോൾ നല്ല ഈ റൊമാൻറ്റിക് സ്വപ്നങ്ങൾ കാണും. പക്ഷേ ചില സമയത്തുണ്ടല്ലോ നമ്മൾ കാണുന്ന സ്വപ്നങ്ങൾ അതിക്രൂരമാണ്. കാരണം അത് നമ്മളെ ഇങ്ങനെ BP ഒക്കെ ഉള്ളവർ, ഈ കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്കാണെന്ന് എനിക്ക് തോന്നുന്നു അങ്ങനെ സ്വപ്നത്തിൽ ഇത് കാണുന്ന ഉടനെ പെട്ടെന്ന് അറ്റാക്ക് വരുന്നത്. അതിഭയങ്കരമായിട്ടും അതിഭീകരമായിട്ടും നമ്മളെ മാനസികമായിട്ട് സംഘർഷത്തിലുണ്ടാക്കുന്ന ചില സ്വപ്നങ്ങളുണ്ട്. അത് കണ്ടു കഴിയുമ്പോൾ ഉണ്ടല്ലോ, ഉറക്കത്തിൽ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള വ്യക്തി നമ്മളെ സ്വന്തം ആൾക്കാർ തന്നെ നമ്മളെ മാനസികമായിട്ട് പിരിമുറുക്കത്തിലാക്കുന്ന എന്ത് ചെയ്യും, എങ്ങോട്ട് പോകും, ആരോട് പറയും, ഈ മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാതെ വരുമ്പോഴാണ് നമ്മൾ സംഘർഷത്തിലാകുന്നത്, മനസ്സുകൊണ്ട് ഹൃദയം കൊണ്ട് സംഘർഷത്തിലാകുന്നത്. അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ നിങ്ങൾക്കൊക്കെ ഉണ്ടാകാറുണ്ടോ ഉറക്കത്തിൽ? നിങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോൾ സ്വപ്നം കണ്ടിട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ആരോട് പറയും, എങ്ങോട്ട് പോകും, ആര് സഹായിക്കും എന്നുള്ളൊരവസ്ഥ നമ്മുടെ ഉറക്കത്തിൽ വന്നു കഴിഞ്ഞാലും ഉണ്ടല്ലോ, നമ്മൾ പെട്ടെന്ന് വളരെ അതികഠിനമായിട്ട് നമുക്ക് ഹൃദയത്തിൽ ബുദ്ധിമുട്ടുണ്ടാകും. എനിക്ക് തന്നെ ചിലപ്പോൾ തോന്നിയിട്ടുണ്ട് ഞാൻ ഉറക്കത്തിൽ മരിച്ചു പോകുന്നു. അതുപോലെ ചില സംഭവങ്ങളൊക്കെ എൻ്റെ ഉറക്കത്തിൽ സംഭവിക്കുന്നുണ്ട്. ഉറക്കത്തിൽ മരിച്ചു പോകുന്നവർ ഈസി ആയിട്ടൊന്നും മരിക്കുന്നതല്ല, അവർ അതികഠിനമായിട്ട് മാനസികമായിട്ട് സമ്മർദ്ദത്തിലായിട്ട് അവരുടെ ഹൃദയം പൊട്ടി അവർ മരിക്കുന്നത്. സൈലന്റ് അറ്റാക്ക് എന്ന് ചിലപ്പോൾ പറയുമായിരിക്കും. ചിലപ്പോൾ ഉറക്കത്തിൽ അവർക്ക് എന്താ സംഭവിക്കുന്നത് നമ്മൾ അറിയുന്നില്ല. അത് കണ്ടുപിടിക്കാനുള്ള മെഷീനൊന്നും ഇപ്പോഴും ഇല്ലല്ലോ അവരെന്തുകൊണ്ട് ഉറക്കത്തിൽ മരിച്ചു എന്ന്. ചിലവർ അറ്റാക്ക് വന്ന് സൈലന്റ് അറ്റാക്ക് വന്ന് മരിച്ച എന്ന് ഉറങ്ങിക്കിടന്നു. പക്ഷേ ഈ സൈലന്റ് അറ്റാക്ക് വരുന്നതിൻ്റെ കാരണം എന്താ? നമ്മുടെ ശരീരം അന്നേരം ഉറങ്ങി കിടക്കുമ്പം പ്രവർത്തിക്കുന്നില്ലല്ലോ, അതിങ്ങനെ അടങ്ങി കിടക്കുമല്ലേ. പക്ഷെ നമ്മുടെ ഹൃദയം, നമ്മുടെ മനസ്സ് ഇതിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഈ സ്വപ്നങ്ങൾ കാണുമ്പം നല്ല സ്വപ്നങ്ങളാണെങ്കിൽ നമ്മൾ റിലാക്സ് ചെയ്ത് എഴുന്നേക്കും. പക്ഷേ ഈ ഭീകരമായ സ്വപ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേടിപ്പിക്കുന്നൊന്നുമല്ല, പക്ഷെ നമ്മുടെ മനസ്സിന് സംഘർഷം ഉണ്ടാക്കുന്ന സ്വപ്നങ്ങളാണ്. ചിലർ നമ്മളോട് എന്താ നമ്മളെ ഉപദ്രവിച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറയുന്നു, അല്ലെങ്കിൽ അതുപോലെയുള്ള ജീവിക്കാൻ മാർഗമില്ലാതെ ബുദ്ധിമുട്ടുന്നു. ഇങ്ങനെയുള്ള സ്വപ്നത്തിലൂടെ നമുക്ക് ബുദ്ധിമുട്ട് വരുമ്പം അത് വല്ലാത്തൊരു കഷ്ടമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെയുള്ള അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണേ. ഇനി സ്വപ്നം കാണാതെ ഉറങ്ങാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? ഒന്ന് പറഞ്ഞു തരണേ. എനിക്ക് BP ഷുഗറൊക്കെ ഉണ്ട്, മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്, ഇടയ്ക്ക് കുറഞ്ഞും കൂടിയൊക്കെ നിൽക്കുന്നു. പക്ഷേ ഈ സ്വപ്നത്തിൻ്റെ കാരണം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഇങ്ങനെ നമ്മുടെ വീട്ടിലുള്ളവരോ, ഒന്നി നമ്മുടെ അപ്പൻ, അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവ്, അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ, ഇവരാരെങ്കിലും നമ്മളെ ഇങ്ങനെ അതികഠിനമായിട്ട് വേദനിപ്പിക്കുന്ന, തല്ലുവടിയൊന്നും ഉണ്ടായിട്ടല്ല, അല്ലാതെ നമ്മളെ വേദനിപ്പിക്കുന്ന സംസാരം ഒക്കെ ഉണ്ടാകുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ഹൃദയം കൊണ്ട് ഞെരുങ്ങി മുറുങ്ങി എന്തൊരു വല്ലാത്ത കണ്ടീഷനിലെത്തും.
അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അനുഭവം ഉണ്ടെന്ന് പറഞ്ഞു തന്നു, എന്നോടും കൂടെ പറഞ്ഞു തരണം. എനിക്ക് ഒരുപാട് സ്വപ്നങ്ങൾ വരുന്നുണ്ട്, അപ്പം അതിൽ നിന്ന് റിലാക്സ് കിട്ടാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരണം. ഓക്കെ, ഞാനും ചിലപ്പോൾ ഉറക്കത്തിൽ മരിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ഈ ഇടയായിട്ട് മൊത്തം ഉറക്കത്തിൽ കാണുന്നല്ല കഠിനമായിട്ട് മനസ്സിന് സംഘർഷം ഉണ്ടാക്കുന്ന സ്വപ്നങ്ങളാണ് കാണുന്നത്. ഉണർന്നു കഴിയുമ്പോഴാണ് മനസ്സിലാവുന്നത്, അയ്യോ ഓ ഇവിടെ ആണല്ലോ രക്ഷപ്പെട്ടല്ലോ എന്ന്. ഓക്കെ.